തേക്കടിയിൽ വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിൽ ധനകാര്യ വകുപ്പിലെ പ്രത്യേക സംഘം പരിശോധന നടത്തി. കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടന്നെന്ന പരാതിയെ തുടർന്ന് വനം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
2004-ലാണ് പെരിയാർ കടുവാ സങ്കേതത്തിൽ പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും ഈടാക്കുന്ന സർചാർജ്, വിവിധ ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന പണം എന്നിവയൊക്കെ ഫൗണ്ടേഷനിലാണ് എത്തുന്നത്. പെരിയാർ കടുവാ സങ്കേതത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി പണം ചിലവാക്കുന്നതിൽ വൻ തിരിമറി നടക്കുന്നതായി നോൺ ഗസറ്റഡ് എംപ്ലോയീസ് അസോസിയേഷനാണ് വനം വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയത്. ഉദ്യോഗസ്ഥർക്ക് പണികൾക്കായി മുൻകൂർ നൽകുന്ന പണം ട്രഷറിയിൽ നിന്ന് ലഭിക്കുമ്പോൾ തിരികെ അടയ്ക്കണമെന്നാണ് നിയമം. നിശ്ചിത കാലയളവിനുള്ളിൽ അടച്ചില്ലെങ്കിൽ 18% പലിശ ഈടാക്കണം. ഈ ഇനത്തിൽ കോടിക്കണക്കിന് രൂപ ഫൗണ്ടേഷന് കിട്ടാനുണ്ടെന്ന് സ്വകാര്യ കമ്പനിയുടെ ഓഡിറ്റിംഗിൽ കണ്ടെത്തിയിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും പണം പിരിക്കുന്നുണ്ടെങ്കിലും സർക്കാർ ഓഡിറ്റിംഗ് ഒന്നുമില്ല. ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്തണമെന്ന് വനം മന്ത്രി ആവശ്യപ്പെട്ടത്. ധനകാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഉൾപ്പെട്ട നാലംഗ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആദ്യമായാണ് ധനകാര്യ വിഭാഗത്തിന്റെ പരിശോധന ഫൗണ്ടേഷനിൽ നടന്നത്. പരിശോധന നടക്കുമെന്നറിഞ്ഞ് പിഴവുകൾ പരിഹരിക്കാൻ അവധി ദിവസമായ കഴിഞ്ഞ ഞായറാഴ്ചയും തേക്കടിയിലെ വനം വകുപ്പ് ഓഫീസുകൾ പ്രവർത്തിപ്പിച്ചു. 24 ഇടുക്കി.